മൂന്നര വർഷക്കാലം പിശാചിനെ കർത്താവ് എന്ത് ചെയ്തു? പുറത്താക്കി. ആൾക്കാരിൽ നിന്ന് പുറത്താക്കി, ദേശത്ത് നിന്ന് പുറത്താക്കി, പുറത്താക്കിക്കൊണ്ടിരുന്നു, സൗഖ്യം കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എന്താ യേശു ചെയ്തത്? നേരെ താഴോട്ട് പോയി, പാതാളത്തിലോട്ട് പോയി. എന്നിട്ട് അവനെ പുറത്താക്കി, അവന്റെ തലയെ ഇങ്ങോട്ട് പിടിച്ച് ഒരൊറ്റ ചവിട്ട്. അതുവരെ മനുഷ്യന്റെ അകത്ത് നിന്ന് പുറത്താക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എന്റെ കർത്താവ് പാതാളത്തിലോട്ട് ചെന്ന് പിശാചിനെ ഇങ്ങോട്ട് പിടിച്ച് അവന്റെ തലയെ ചവിട്ടി തകർത്ത് അവന്റെ കയ്യിലിരുന്ന ആ അധികാരത്തിന്റെ താക്കോലിനെ പിടിച്ചു വാങ്ങിച്ചിട്ട് ശരീരമാകുന്ന സഭയ്ക്ക് ദൈവം കൊടുത്തിരിക്കുന്നത് കൊണ്ട് നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തി അത് നിസാരമല്ല. അത് വെറുതെ മനുഷ്യരെ ഉള്ളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കുന്നത് മാത്രമല്ല, അതിനേക്കാൾ വലിയൊരു അഭിഷേകവും അധികാരവും നിന്റെ മേലുണ്ട്. നീ ഇപ്പോൾ പറയുന്നത് സംഭവിക്കപ്പെടും. നീ തുറക്കുമ്പോൾ അത് തുറക്കപ്പെടും സ്വർഗത്തിൽ. നീ അഴിക്കുമ്പോൾ അത് സ്വർഗത്തിൽ അഴിക്കപ്പെടും. മരണത്തിന്റെ മേലും പാതാളത്തിന്റെ മേലും നിനക്കിപ്പോൾ അധികാരമുണ്ട്. നീ പറയുന്നത് സംഭവിക്കും.